പെൻസിൽ മുനയിൽ ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് പ്രതിമകളുടെ പേരും ഉയരവും കൊത്തിവെച്ച് തൃശൂർക്കാരി ആർഷ ഷാജിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം. ഏഴ് മണിക്കൂറെടുത്താണ് ഈ പെൺകുട്ടി പെൻസിൽ മുന ശില്പങ്ങൾ പൂർത്തീകരിച്ചത്.
ഒന്നര വർഷം മുൻപ് ഒരു സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ആർഷ പെൻസിൽ മുനയിൽ ശില്പങ്ങൾ രചിക്കാൻ ആരംഭിച്ചത്. ആവശ്യക്കാർക്ക് സമ്മാനിക്കാനായി ഇത്തരത്തിൽ നിരവധി പെൻസിൽ മുന ശില്പങ്ങൾ ആർഷ നിർമ്മിച്ചു നൽകാറുണ്ട്. രണ്ട് ദിവസം ഏഴു മണിക്കൂർ ചെലവഴിച്ചാണ് ലോകത്തിലെ പത്ത് വലിയ പ്രതിമകളുടെ പേരും ഉയരവും പത്ത് പെൻസിലുകളിലായി കൊത്തിയെടുത്തത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനായി തുടർച്ചയായി ഈ പ്രവൃത്തി വീഡിയോ റെക്കോർഡ് ചെയ്യുകയുമുണ്ടായി.
റഷ്യൻ ആർട്ടിസ്റ്റ്, മൈക്രോ ആർട്ടിസ്റ്റ് സലാവറ്റ് ഫിദയുടെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടതാണ് ഇത് ചെയ്യാൻ വീണ്ടും പ്രേരണയായത്. ചെയ്തിട്ടുള്ളത് പേരുകൾ എഴുതി കൊടുക്കുകയാണ് മെയിനായിട്ട്. കസ്റ്റമേഴ്സ് പറയും, അവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഗിഫ്റ്റ് കൊടുക്കും. പിന്നെ കുറേ സ്കൾപ്ചേഴ്സ് ചെയ്തിട്ടുണ്ട്. ആ പിന്നെ മോഹൻലാലിൻ്റെ ഈ സിക്സ്റ്റീൻത്ത് ബർത്ത്ഡേക്ക് ഞങ്ങളൊരു കേരള പെൻസിൽ കാർവേഴ്സ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്, വാട്സപ്പ് കൂട്ടായ്മയാണ്. അവരുടെ അതിലൊരു ഞങ്ങൾ അറുപത് ആർട്ടിസ്റ്റ് കൂടിയിട്ട് അറുപത് സിനിമകളിലെടുത്ത് അറുപത് ക്യാരക്ടേഴ്സിൻ്റെ നെയിംസ് പെൻസിലിൽ എഴുതി. അതാണ് ചെയ്തത് മെയിനായിട്ട്.
പെൻസിൽ മുനയിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിമകളുടെ പേരുകൾ കൊത്തിയതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ് പെൻസിൽ മുനയിലെ ആദ്യത്തെ പ്രതിമ. തൃശൂർ വരന്തരപ്പിള്ളി കൽക്കുഴിയിൽ ഷാജി ബിന്ദു ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് Arsha. Thrissur Government Institute of Fashion ഡിസൈനിങ്ങിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. Shekinah news, Thrissur.